സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ ബജറ്റിൽ ഒരു കോടി രൂപ വകയിരുത്തി പൈമറ്റം ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരത്തിന്റെയും ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൈമറ്റം ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയ ക്ലാസ് മുറികൾ നിർമ്മിച്ചത്. ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, തൊണ്ണൂറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ഒരു വിദ്യാലയത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന സാധ്യമായ ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ഒൻപത് ഒൻപതര വർഷക്കാലം ഇവിടെ സൂചിപ്പിച്ചു, എം എൽ എ ഫണ്ട് നിരവധി ഘട്ടങ്ങളിൽ. ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ച ആ കെട്ടിടത്തിന്റെ അടിയിലത്തെ നില നമ്മൾ എം എൽ എ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ്. ഇപ്പോൾ അതിന് മുകളിലത്തെ നില കൂടി കൂടുതൽ സൗകര്യപ്രദമായിട്ട് അതിപ്പോൾ പൂർത്തീകരിച്ച് ഇന്ന് നമ്മൾ ഇവിടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. അതിന് പുറമെ മറ്റ് നിരവധി ചെറുതും വലുതുമായ മറ്റ് നിരവധി വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തൽ, A A Ramanan, Nasiya Shameer, headmistress Sini M Varghese, panchayat assistant secretary M M Niseema, C D S chairperson Sherifa Rasheed, P T A president P H Zakir, M P T A chairperson Alsalna Abdul Rahman തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V News.